ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ യൂട്യൂബറായിട്ടുള്ള ദേവപ്രിയ എന്ന് പറഞ്ഞ പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയും മുപ്പത്തൊന്ന് വയസ്സുകാരനായിട്ടുള്ള jishnu k manoj എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയും തമ്മിൽ, ഒരു സൈക്കോളജിസ്റ്റ് കൂടിയാണ്, ഇവർ രണ്ടുപേരും ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കല്യാണത്തിന് ഇവരുടെ പേരൻസിൻ്റെ, ഈ ഒരു പെൺകുട്ടിയുടെ പേരൻസിൻ്റെ പ്രതികരണവും എന്താണ് അതിനുശേഷം ഈ ഒരു പെൺകുട്ടി പറഞ്ഞതെന്നുള്ളൊരു കാര്യമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സോ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, എന്നാൽ മാത്രം കൂടുതൽ പേരിലേക്ക് എത്തത്തോളും. ഈ ഒരു ദേവപ്രിയ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ലോ സ്റ്റുഡൻ്റാണ്, വക്കീലാവാൻ വേണ്ടി പഠിക്കുകയാണ്. പത്തൊമ്പത് വയസ്സാണുള്ളത് ഈ പെൺകുട്ടിക്ക്. ഈ ഒരു ജിഷ്ണു എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റാണ്, അതുപോലെ തന്നെ പെർഫോമൻസ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവരാണിപ്പം ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചിരിക്കുന്നത്.
ത്തിന് പിന്നാലെ വിശദീകരണവുമായി Malayali social media influencer Devapriya. വിവാഹത്തിന് തന്നെ ആരും നിർബന്ധിച്ചിട്ടില്ലെന്ന പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പ്രതികരണം. ദേവപ്രിയയുടെ വിവാഹത്തിന് പിന്നാലെ സഹോദരൻ പോസ്റ്റ് ഇട്ടതോടെയാണ് വിശദീകരണ പോസ്റ്റുമായി പെൺകുട്ടി രംഗത്ത് വന്നത്.
ഡിസംബർ പതിനേഴിനാണ് മലയാളി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും പത്തൊൻപതുകാരിയും നിയമവിദ്യാർത്ഥിനിയുമായ ദേവപ്രിയ സൈക്കോളജിസ്റ്റ് jishnu k മനോജുമായി വിവാഹിതയായത്. പിന്നാലെ വിവാഹ വീഡിയോകൾ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ നിരവധി ചോദ്യങ്ങളും ഉയർന്നു. ഇതിൽ പ്രതികരിച്ചാണ് സഹോദരൻ ദേവു എന്ന പേരുള്ള ദേവപ്രിയയുടെ അക്കൗണ്ടിൽ വിശദീകരണം നൽകി രംഗത്തെത്തിയത്. ദേവപ്രിയയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നതും കോണ്ടന്റ് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയതുമൊക്കെ സഹോദരനാണ്. കുടുംബം ഒരിക്കലും ഈ ബന്ധം സമ്മതിച്ചിരുന്നില്ലെന്നും അവളുടെ ഭാവിക്കും കരിയറിനുമാണ് തങ്ങൾ പ്രാധാന്യം നൽകിയിരുന്നതെന്നും പോസ്റ്റിൽ പറയുന്നു. കോളേജിൽ പോയ കുട്ടി അവനുമായി ഒളിച്ചോടുകയായിരുന്നുവെന്നും വിവരം ഫോണിലൂടെ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും സഹോദരന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയും
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഈ ഒരു സംഭവം നടന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവരെ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കുടുംബം തന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞിട്ടില്ലായിരുന്നു. അവർ ഈ ഒരു ദേവപ്രിയയുടെ പഠിപ്പിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിനൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ട് പോലുമില്ലായിരുന്നു. കോളേജിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് പോയിട്ടാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചത്. അത് വളരെ അവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു പെൺകുട്ടി തന്നെ ഇതിനെതിരെയായിട്ടുള്ളൊരു മറുപടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മറുപടി എന്നെന്ന് പറയുന്നത്, എനിക്കും ഞാനും അതുപോലെ തന്നെ ഈ ഒരു ജിഷ്ണു ഞങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചെടുത്ത ഒരു കാര്യമാണ്, പെട്ടെന്ന് ചാടിക്കയറി എടുത്തതൊന്നുമല്ല, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ഞങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഒരു പക്വതയായിട്ടെടുത്ത തീരുമാനമാണ്, ഞങ്ങളുടെ കുടുംബത്തെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ വേദനിപ്പിക്കേണ്ട ഒരവസ്ഥ വന്നു എന്നുള്ളൊരു കാര്യം ഈ ഒരു ദേവപ്രിയ ഒരു പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്.
ഇനി എന്തുണ്ടായാലും അത് അവൾ ഒറ്റയ്ക്ക് നേരിടണമെന്നും പോസ്റ്റ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് പോസ്റ്റിന് മറുപടിയും ആളുകൾക്ക് വിശദീകരണവും നൽകി ദേവപ്രിയ രംഗത്തുവന്നത്. വിവാഹത്തിന് ആരും നിർബന്ധിച്ചിട്ടില്ലെന്നും തീരുമാനം തന്റേതാണെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. തങ്ങളുടെ സൗഹൃദം പ്രണയമായി മാറി. വീട്ടുകാരെ അറിയിച്ചെങ്കിലും സമ്മതിച്ചിരുന്നില്ല. ഇതിനു പുറമെ മാനസികമായി പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതായും സഹനത്തിനൊടുവിലാണ് വിവാഹം കഴിച്ചതെന്നും പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. തങ്ങൾക്കിടയിലുള്ള പ്രായവ്യത്യാസത്തെപ്പറ്റി സംസാരിച്ചതായും ഉചിതമായി കൈക്കൊണ്ട തീരുമാനമാണിതെന്നും വിശദീകരിക്കുന്നു. വിവാഹം തന്റെ ഭാവിയെ ബാധിക്കില്ലെന്നും പോസ്റ്റിൽ ദേവപ്രിയ പറഞ്ഞു വയ്ക്കുന്നു. ഇറ്റ്സ് ദേവപ്രിയ എന്ന പുതുതായി
ഇങ്ങനെയായിരുന്നു സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീട്ടുകാർ പോലും അറിഞ്ഞത് എല്ലാവരും അറിയുന്നതിൻ്റെ കൂട്ടത്തിലാണ്. കോളേജിൽ പോകുമെന്ന് പറഞ്ഞിട്ട് പോയ പെൺകുട്ടിയാണ് ഈ ഒരു രീതിയിൽ ഇതെല്ലാം നടന്നിട്ടുണ്ടായിരുന്നത്. പത്തൊമ്പത് വയസ്സാണ് ഒരു പെൺകുട്ടിക്കുണ്ടായിരുന്നത്. അതും വക്കീലാവാൻ വേണ്ടി പഠിക്കുവാണ്. പക്ഷേ ഈ ഒരു പെൺകുട്ടി റിപ്ലൈ ആയിട്ട് പറയുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട്, ഞാനുണ്ടെങ്കിൽ സൂക്ഷിച്ചെടുത്തുള്ള തീരുമാനമാണ്, ചുമ്മാ ചാടിക്കയറി നട നടത്തിയതൊന്നുമല്ല എന്നുള്ളത് ഈ ഒരു പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഇതാദ്യമായിട്ട് ഇവർ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതായത് ഈ ഒരു പെൺകുട്ടി ഒരുങ്ങി റെഡിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. റെഡിയായിട്ട് നിൽക്കുമ്പോഴത്തേന് ഈ ഒരു ജിഷ്ണു എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ടെങ്കിൽ പിറകിൽ നിന്ന് വരുന്ന ഒരു വീഡിയോ ആണ്. അതായത് കതക് തുറന്ന് കയറി അകത്തേക്ക് കയറി വരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് വഴിയാണ് ഈ വീട്ടുകാരെ തന്നെ മനസ്സിലായത് ഈ ഒരു പെൺകുട്ടി ഇത് കണക്ക് ഈ ഒരു പയ്യൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. ആ ഒരു വീട്ടുകാർ പോലും നാട്ടുകാരെ അറിയുന്ന കൂട്ടത്തിലാണ് അറിഞ്ഞതെന്ന് ആലോചിച്ച് എന്തുമാത്രം വിഷമം ഉണ്ടാവും. എന്തായാലും അവർ കല്യാണം കഴിഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്താനോ അതിനൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഈ ഒരു വീഡിയോ ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്നത്. ഈ ഒരു ദേവപ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ കൂടിയാണ്. ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞോ കഴിഞ്ഞോ എന്നുള്ള രീതിയിൽ കുറേയധികം പേര് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. വീട്ടുകാർ ഇത്രയും പെട്ടെന്ന് കല്യാണം നടത്തിയോന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ കുറേയധികം പേര് കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നാണ് ആൾക്കാർ പതിയെ മനസ്സിലാക്കി തുടങ്ങിയത് ഈ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഒളിച്ചോടി പോയാണ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതും മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു ജിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതറിഞ്ഞ സമയത്ത് തന്നെയാണ് വീട്ടുകാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന് ശേഷം ഈ ഒരു പെൺകുട്ടിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും ഇങ്ങനെ വീട്ടുകാരെയൊക്കെ പറ്റിക്കാൻ നാണമില്ലേ എന്നൊക്കെ ചോദിച്ച് കുറേയധികം നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ വന്നതിന് ശേഷമാണ് ഈ ഒരു പെൺകുട്ടി തന്നെ ഒരു പോസ്റ്റ് തൻ്റെ പുതിയതായിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്, ഞങ്ങളുണ്ടെങ്കിൽ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്, പെട്ടെന്നൊന്നും ചാടിക്കേറി എടുത്തതൊന്നുമല്ല, ഞങ്ങൾക്ക് രണ്ട് വർഷത്തോളമായിട്ട് അറിയാമെന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ എല്ലാ കല്യാണങ്ങളും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ലോണം പോകണം എന്നില്ല, അത് നമുക്കൊന്നും അങ്ങനെ ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ നമുക്ക് മനസ്സിലായി ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്നുള്ള രീതിയിലായതിന് ശേഷമാണ് ഞങ്ങൾ ആ ഒരു തീരുമാനം തന്നെ എടുത്തത്. ചിലവർക്കിത് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ അറിയുമ്പോഴോ ചിലപ്പം ചൈൽഡിഷായിട്ടൊക്കെ തോന്നും, ചിലപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമായിട്ട് തന്നെ തോന്നാം. പക്ഷേ അങ്ങനെയൊന്നുമല്ല, വളരെ ആലോചിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും എടുത്ത തീരുമാനമാണ്. ഇതിന് കുറേയധികം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടുകാരടുത്തും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് പോലും അവരത് അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരിക്കലും ഞങ്ങളുടെ പേരൻസിനെ വിഷമിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഒരിക്കലും ആലോചിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം ഇവർ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇവർ ഈ ഒരു ഇതേ കണക്ക് ചെയ്യുമ്പോഴത്തേന് പേരൻസ് അത് ഒരു പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അത് വീട്ടുകാർക്ക് പോലും അക്സെപ്റ്റ് ചെയ്ത്, അതായത് ഒരു കുട്ടിയെ പഠിപ്പിക്കണം എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു അവരുടെ തീരുമാനം ഉണ്ടായിരുന്നത്. അതുപോലും മാറ്റി വെച്ചിട്ട് പെട്ടെന്നൊരു കല്യാണം എന്ന് പറയുമ്പോൾ അവർ പോലും ഞെട്ടിക്കാണും. കാരണം ഇപ്പോഴത്തെ ഉള്ള കാലത്ത് കുറേയധികം അച്ഛന്മാർ ഈ പെൺകുട്ടികളുടെ പതിനെട്ടോ പത്തൊമ്പതോ വയസ്സ് തികയാൻ വേണ്ടി വെയിറ്റ് ചെയ്യും, കല്യാണം കഴിച്ച് വിടാൻ വേണ്ടി ബാധ്യത പോലാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഇതേ കണക്ക് ഈ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വിദ്യാഭ്യാസം വേണം, സ്വന്തം കാലിൽ നിൽക്കണം, എന്നിട്ട് ഒരു കല്യാണത്തിനെയൊക്കെ പറ്റി ആലോചിക്കാമെന്ന് വെച്ചിട്ട് അവരത്ര മെച്യൂറായിട്ട് ഡിസിഷൻ എടുത്ത സമയത്ത് ഈ ഒരു കുട്ടി എന്തുകൊണ്ടാണ് ഇതുപോലത്തെ ഉള്ളൊരു ഡിസിഷൻ എടുത്തതെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇത് വളരെ തെറ്റായിട്ടുള്ള തീരുമാനമായിട്ട് ചിലപ്പം ഭാവിയിൽ വരാനുള്ള ചാൻസും ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ കമൻസ് ഇടുന്നത്. എന്തായാലും ഞാൻ ഇതിനെപ്പറ്റി മോശമായിട്ടൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല. കാരണം ഇവരെ കല്യാണമൊക്കെ കഴിഞ്ഞ് ചിലപ്പം തീരുമാനിച്ചെടുത്തതൊക്കെ ആയിരിക്കാം, അതെന്തെങ്കിലും ആവട്ടെ. ഇതിന് ശേഷം ഈ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പെൺകുട്ടിയുടെയൊക്കെ സഹോദരൻ ഒരു പോസ്റ്റുമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കൂടെ തന്നെ ആയിരുന്നു അതിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു സഹോദരനാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആഗ്രഹത്തോടെ അല്ലെങ്കിൽ അഭിപ്രായത്തോടെ ഒന്നുമല്ല ദേവപ്രിയ ഇതേപോലത്തുള്ള ഒരു തീരുമാനം എടുത്ത് അല്ലെങ്കിൽ കല്യാണം കഴിച്ചതൊന്നും ഞങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ തീരെ താല്പര്യം ഒന്നും തന്നെ ഇല്ലായിരുന്നു. അത് പല പ്രാവശ്യവും ദേവപ്രിയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ ഇതിനൊന്നും വക വെച്ചില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു സഹോദരൻ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്ത് കാര്യമായാലും ഈ ഒരു ദേവപ്രിയ തന്നെ അത് ശ്രദ്ധിക്കണം, ഞങ്ങൾ ഇതിലൊന്നും ഇടപെടുന്നില്ല എന്നുള്ള രീതിയിലുമായിരുന്നു ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വളരെ വിഷമത്തോടെയായിരുന്നു ആ ഒരു സഹോദരൻ ആ ഒരു പോസ്റ്റ് തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പോസ്റ്റും കൂടി വന്നപ്പോൾ ഭയങ്കരമായിട്ടുള്ള കുറച്ചും കൂടി സൈബർ ബുള്ളിങ് ഈ ഒരു പെൺകുട്ടിക്ക് നേരെ, അതുപോലെ തന്നെ ഈ ഒരു പയ്യന് ജിഷ്ണു എന്ന് പറഞ്ഞ ഈ ഒരു പയ്യന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു പയ്യന് ഇത്തിരി മുപ്പത്തൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ ഇത്തിരി മെച്യൂറായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള പ്രായമാവുന്നു. എന്നിട്ട് പോലും ഇതുപോലത്തുള്ളൊരു ഡിസിഷൻ എടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ഈ ഒരു ജിഷ്ണുവിനെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഒക്കെ വരുന്നത്. എന്തായാലും രണ്ടുപേരും കൂടെ അവരവരെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ഇതേ കണക്ക് ഞങ്ങൾ എടു എടുത്ത തീരുമാനം ആലോചിച്ചാണ് എന്നുള്ള കാര്യമാണ്. ഇത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം ഇവർ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് പറയാനുള്ളതൊക്കെ നല്ല രീതിയിൽ ഈ ഒരു ലൈഫ് പോട്ടെ എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയാം. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. Okay, bye.